ഇത് ആരുടെ ലൈവാണ്? കൺഫ്യൂഷൻ.
നല്ല
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. ഇതെന്താണ്? ഇതാരുടെ ലൈവാണ്? ഇതല്ലേ കേട്ടോ. അനിയത്തി പാവമാണ്, പറഞ്ഞിട്ട്
അനിയത്തി പാവമാണ് ട്ടോ. നല്ല പോലെ. അതായത് ഞാനാണോ? എന്താ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. റൈസ് എന്താ പറഞ്ഞേ?
ഹാനിയ ഹായ്, welcome ഷുട്ടാപ്പി ശുക്കുമണി, എല്ലാവർക്കും സ്വാഗതടാ. യുഗ പാടില്ല മുത്തേ, അക്ഷയ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നമുക്ക് നോക്കാം. ഞാൻ ഒരുങ്ങി ഇറങ്ങി. ഞാൻ തന്നെക്കാട്ടി അരമണിക്കൂർ മുന്നേ ഞാൻ ഒരുങ്ങി ഇറങ്ങി. ആ വിടൂലടാ. പിന്നെ ഇതൊക്കെ ഞാൻ ഫസ്റ്റും മെമ്പർഷിപ്പ് കൊടുത്തു കൊടുക്കും. ആ ജിനു ഹായ്, വണക്കം. എന്താ ഈ സൊള്ളലൊക്കെ കഴിഞ്ഞോ? ഇന്നലത്തെ പോലെ അബദ്ധം നിയാസ ഇപ്പോഴും മറന്നിട്ടില്ല. ഇതാണ് ഈ മലയാളികളെ കുഴപ്പം. എന്തെങ്കിലും തൊള്ളയിൽ ഇങ്ങോട്ട് വികാൻ കാത്തിക്കുന്നു.
ആദമേ അടങ്ങി നിന്നു.
നൃത്തം ചെയ്യും ബാബുസ്വാമി ബാബുസ്വാമി ബാബുസ്വാമി, ഇത്രയുള്ളൂ ബാബുസ്വാമി. ഇത് നമുക്ക് അതിന്റെ റീലെടുക്കാൻ വേണ്ടി
നാളെ എടുക്കാം.
കത്ത് പാട്ട് പാടി നടന്ന്, അതാണ് ഇപ്പത്തെ ട്രെൻഡ്.
ഏ വീണ് പോവാദമേ.
ഷോ തൊള്ളലല്ല അടിപിടി ഒള്ളി. ഓൾക്ക് ഓൾക്ക് ടൂറ് പോണ ടൂറ് പോണത്രേ ഓളെ ഫ്രണ്ട്സിന്റെ ഒപ്പം. ആയിക്കോട്ടെ പോയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? ഇത് എന്നെ കുറിച്ചല്ല കേട്ടോ നമ്മൾ പറഞ്ഞത്, എന്റെ കൂടെ ഉള്ള ആളെ കുറിച്ചാണ് പറഞ്ഞത്.
ഇന്നലെ
എന്താ അക്ഷയ അങ്ങനത്തെ ഒരു ടോക്കൈ? ഞാൻ കോഴിക്കോട് എന്ന് പറഞ്ഞു. ഞാൻ റിയാദിലാണ്. ആഹാ, എന്നാൽ ആ അരമണിക്കൂർ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എടുത്തിരിക്കും. അതിന്റെ അരമണിക്കൂർ മുന്നേ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എടുക്കും. നിയാസെ നോക്കിക്കോ, കാണിച്ചു തരാം.
ന്നു.
ഇതൊക്കെ ഫിദന്റെ നമ്പർ ഫസ്റ്റ് ഞാനായിരിക്കും. പഠിച്ചോനെ, അന്നിന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവും. അതിനായിട്ട് കുറച്ച് പൈസ മാറ്റി വെക്കണം ഇക്കാനോട് പറഞ്ഞിട്ട്.
ഒരു മിനിറ്റ് പതൂസേ.
ഞാൻ ഓളെ ലൈവാണെന്ന് വിചാരിച്ച് കൊളാക്കാൻ കേറിയതാട്ടോ, സോറി സോറി. അക്ഷയേ ഞാൻ 5000 ഇടും എന്നാലിന്ന്. ജിനു അതൊക്കെ നല്ല കാര്യമാണ്, പക്ഷെ അത്ര ഒന്നും ഇടാൻ നമ്മളടുത്തില്ല. പക്ഷെ ഫസ്റ്റത്തെ മെമ്പർഷിപ്പ് ഇന്റേതായിരിക്കും, അതിന്റേതാണ്. ആ അതിന്റെ ഒരു വാശിയാണ്. ആ അത്രക്കായോ? നിങ്ങൾ ആരും ഞാൻ വെറുതെ വിടൂല. സൂപ്പർ ചാറ്റ് ഞങ്ങൾ ആരെങ്കിലും ചെയ്തോളൂ, വേറെ കാര്യം. പക്ഷെ ആ സൂപ്പർ ചാറ്റ് ഉണ്ട് എനിക്ക് ചെയ്യുന്നത്. പക്ഷെ മെമ്പർഷിപ്പ് അത് എനിക്കുള്ളതാണ്, അത് നിങ്ങൾക്ക് ആർക്ക് തരാം. നിങ്ങൾ പിന്നെ ഞാൻ ഫസ്റ്റ് ചെയ്തിട്ട് ബാക്കി നിങ്ങൾ ചെയ്തോളി. നിങ്ങൾക്ക് ആങ്ങളമാരുണ്ടോന്ന് പിന്നെന്താ, 7 ആങ്ങളമാരുണ്ട് കേട്ടോ.
എനിക്കൊരാളുണ്ട് കേട്ടോ.
ഇതൊക്കെ ഒന്നുള്ളൂ, ആരെയും കാണാനില്ലല്ലോ. എന്നാ നോക്കട്ടെ, ആദ്യത്തെ മെമ്പർ ഞാൻ തന്നെ. ജുനോ, ഞാനാണ് ഇവിടെ ഫസ്റ്റ് വരണ്ടേ ലൈവില്.
പഠിച്ചവനെ
പൈസ ഉണ്ടാവില്ല, അത് എനിക്കുള്ളതാണ്, അത് എന്റെ അവകാശമാണ്. എന്താണ് വാശിയാ വാശിയാ ബദൂസേന്. ആ ഇതിൽ സൂപ്പർ ചാറ്റ് പറ്റുന്നില്ല.
ബദൂസ് എന്നെങ്കിലൊക്കെ ഒന്ന് പഠിച്ചതിനോട് പറയാം, മോണി ഒന്ന് പെട്ടെന്ന് ആക്കിനെങ്കിൽ ഇവലൊക്കെ ഒന്ന് വാശി തീർത്തോ.
ഇതേ സത്യം പറഞ്ഞത് മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ ഈ ആർക്കും ഈ വാശിയൊന്നും ഉണ്ടാവൂല. എടി ഈ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ ആയതിത്. നീ വരുന്നതിന് മുമ്പ് ഞാൻ വരുന്നു.
അവിടെ
ജുനു ആ മാണ്ട ജി ഇതിൽ പച്ച ന്യാസേ ഞാൻ കത്തിച്ചെന്ന് പറഞ്ഞ പച്ച എനിക്കുള്ളതാണ്.
അബായല്ലേ?
ഫസ്റ്റത്തെ പച്ച എനിക്കുള്ളതാണ്. നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതെന്റെ പച്ച എനിക്കുള്ളതാണ്. ഫസ്റ്റത്തെ പച്ച, ബാക്കി നിങ്ങൾ എടുത്തോളി, നോ പ്രോബ്ലം. ആങ്ങളാരെ
മറ്റേ എന്താ പറയാ, ആരാ ചോദിച്ചിന്? സ്നോ ആണോ ഹനിയാണോ ചോദിച്ചേ? എവിടെ പോണമെന്നില്ല. ചിലവരൊക്കെ പറഞ്ഞ് അബായ ഫർദൊക്കെ ഒന്ന് ഇട്ടിട്ട് വരും ചോദിച്ചപ്പോ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. നമ്മൾ ആ ചലഞ്ചാണ് അക്സെപ്റ്റ് ചെയ്തത്.
ആങ്ങളാരെ എണ്ണത്തിലല്ല, അതിനെക്കാട്ടും വലുതാണ് ഓളെ നോക്കുന്നത്. പക്ഷെ ഇങ്ങനെ പറഞ്ഞ എന്റെ സൗണ്ട് മൊത്തം പോയിക്കുന്ന ടോൺസ് കേട്ടോ മരങ്ങോണ്ട. അപ്പൊ ഈ പർദ്ദപ്പെണ്ണ ആരാ? എന്റെ അനിയത്തി അല്ലേന്ന്. ഇതാ കിടക്കണ ഹിന്ദി ബക്കറ്റ്. എനിക്ക് പച്ചില തരാണ് ജുനോജ് മാണ്ടട്ടോ. പച്ച ഇതെന്റെ പച്ച എനിക്കുള്ളതാണ്. നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, വിട്ടു തരില്ലേ ഞാൻ. ഇത് എന്റെ ക്രഷാണ്. ഇതെന്റെ പച്ച മൊത്തം എനിക്കാണെന്ന്. ഇതിനെ ആർക്കും കൊടുക്കൂലെന്ന്. ആ ഞാൻ പറഞ്ഞ മാത്രം പോരാ, പ്രവർത്തിക്കണം. അതെ അതെ, പച്ച നിങ്ങൾക്കുള്ളത് തന്നെ.
Coming.
പച്ച ആദ്യം എടുക്കുന്നത് ഞാൻ എടുക്കണം.
Hey Niyas, please.
നോക്കാം നോക്കാം നോക്കാം, കുറച്ച് ദിവസത്തിന്റെ ഉള്ളില് എന്തായാലും പച്ച കത്തും, അത് ഉറപ്പാ. അത് ഇതിനെ പോലെ തട്ടിടുവന്നോ? ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ലടാ. എന്റെ മുടിയൊക്കെ എന്റെ മുടിയൊന്ന് സെറ്റ് കേട്ടോ മുടി.
പോയിണ്ടേണ്ടി ഞാനോട്.